മഴതോരും മുൻപേ സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ രേവതിക്കുട്ടി ഭക്ഷണം കഴിക്കാൻ പ്ലേറ്റിൽ വിളമ്പിക്കൊണ്ട് പോകുന്ന സമയത്ത് ഗ്രേസമ്മയും മാമച്ചനും കൂടെ കൂടി വഴക്ക് പറഞ്ഞ് അവളെ ടേബിളിൽ തന്നെ ഇരുത്തുന്നുണ്ട്. ടേബിളിലിരുന്നിട്ടും രേവതിക്കുട്ടിക്ക് പേടിയായിട്ട് രേവതിക്കുട്ടി പ്ലേറ്റ് താഴെ വയ്ക്കുന്നില്ല. കൈ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുമ്പം ഗ്രേസമ്മ ഒരു കള്ള ദേഷ്യമൊക്കെ അഭിനയിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ പ്ലേറ്റ് താഴെ വെക്കടി, നീ എന്തിനാ കൈ പിടിച്ചുകൊണ്ടിരിക്കണേന്ന് ചോദിക്കണു. അങ്ങനെ രേവതിക്കുട്ടി പ്ലേറ്റ് താഴെ വയ്ക്കുമ്പം ഗ്രേസമ്മ പറയുന്നുണ്ട്, ഇനി മേലാൽ നീ ഞങ്ങളുടെ ഒപ്പം അല്ലാതെ അടുക്കളയിൽ ഒറ്റയ്ക്ക് പോയെങ്ങാനും ഇരുന്ന് ഭക്ഷണം കഴിക്കണം കണ്ടാൽ നിന്നെ ഞാൻ ഇവിടുന്ന് പറഞ്ഞയക്കും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പം രേവതിക്കുട്ടിക്ക് സന്തോഷമാവുന്നുണ്ട്. ആ സന്തോഷത്തിൽ രേവതിക്കുട്ടിയുടെ കണ്ണുകളൊക്കെ നിറയണു. ആ സമയത്ത് ഗ്രേസമ്മയ്ക്കും മാമച്ചനും അത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് ഗ്രേസമ്മ ചോദിക്കണു, നീ കരയുവാണോ, നീ എന്തിനാ കരയണേ, കരയൊന്നും വേണ്ടാന്ന് പറയുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, എന്നെ നിങ്ങൾ ഇത്രയധികം സ്നേഹിക്കുകയൊന്നും വേണ്ടാന്ന് പറയുമ്പം ആര് സ്നേഹിക്കണു, നിന്നെ ഞങ്ങൾ വഴക്ക് പറയല്ലേ ചെയ്തതെന്ന് ചോദിക്കണു. അങ്ങനെ രേവതിക്കുട്ടി അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അത് കണ്ട് ഗ്രേസമ്മയ്ക്കും മാമച്ചനും നല്ല സന്തോഷമാവുന്നുണ്ട്. അവർ നിറഞ്ഞ മനസ്സോടുകൂടി തന്നെ അവൾ ഭക്ഷണം കഴിക്കണേക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ചിന്നുമോളെയാണ്. ചിന്നുമോള് ഒരു പാവയൊക്കെ കൈപ്പിടിച്ചിങ്ങനെ അനാഥാലയത്തിൻ്റെ അറയത്തിരിക്കുന്നുണ്ട്. ആ സമയത്ത് അകത്തു നിന്നും ആരോ ചിന്നുമോളെ ചിന്നുമോളെ എന്ന് വിളിക്കുമ്പം ചിന്നുമോള് കൊഞ്ചിക്കൊണ്ട് തന്നെ ഞാനിവിടെ ഉണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ചിന്നുമോള് വേഗം തന്നെ മുറ്റത്തോട്ട് എഴുന്നേറ്റ് വന്നിട്ട് നോക്കുമ്പം അവിടെ ആരെയും കാണുന്നില്ല. ആ സമയത്ത് രേവതി ആൻറ്റി രേവതി ആൻറ്റി ഞാനിവിടെ ഉണ്ടെന്ന് പറയണു. അവൾക്ക് എപ്പോഴും രേവതിയുടെ അലീനയുടെ ഓർമ്മയായതുകൊണ്ടാണ് അവളിങ്ങനെ ഈ രേവതി ആൻറ്റീനെ വിളിക്കുന്നത്. ആ സമയത്താണ് ഒരു ചുരിദാറിട്ട ഒരു പെൺകുട്ടി റോഡിലൂടെ പോകുന്നത് ചിന്നുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പം ചിന്നു വിചാരിക്കുന്നത് അത് രേവതി അന്നാണ്. അങ്ങനെ ചിന്നു ആ കുട്ടിയുടെ പുറകെ രേവതി ആൻറ്റി രേവതി ആൻറ്റി എന്ന് വിളിച്ചുകൊണ്ട് ഓടുന്നുണ്ട്. അതേസമയം ആ കുട്ടിയാണെങ്കിൽ ചിന്നുവിനെ കാണുന്നുമില്ല, ചിന്നു വിളിക്കണതൊട്ട് കേൾക്കണമില്ല. ചിന്നു അങ്ങനെ റോട്ടിലേക്ക് ഓടുന്ന സമയത്താണ് ചിന്നുവിനെ നോക്കുന്ന ആ ആയ ചിന്നു എന്ത് ചെയ്ത് നോക്കാനായിട്ട് വരുമ്പം ചിന്നുവിനെ അവിടെയും കാണുന്നില്ല. വേഗം തന്നെ അവർ ചിന്നുമോളെ ചിന്നുമോളെ എന്നും പറഞ്ഞ് വിളിക്കുമ്പം ചിന്നു റോട്ടിലോട്ട് ഓടുന്നതാ കാണണേ. അവർ വേഗം തന്നെ ഇറങ്ങി ചിന്നുവിൻ്റെ പുറകെ തന്നെ ഓടുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ സിസ്റ്റർ അങ്ങോട്ട് വരുന്നുണ്ട്. ചിന്നു എന്തേ, ചിന്നുവിനെ ഇവിടെയെങ്ങും കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞ് അവരിങ്ങനെ നോക്കണ സമയത്ത് ആയ റോഡിലോട്ട് ഓടുന്നതാ കാണണേ. ആ സമയത്ത് ഈശോയെ ചതിച്ചല്ലോ, ഇത് എപ്പോൾ ഇറങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്ത് കൈയും വെച്ചോണ്ട് അവർ വെളിയിലോട്ട് ഇറങ്ങി വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് റോട്ടിൽ കൂടെ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ ചിന്നുമോള് റോഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. റോട്ടിലോട്ട് ഇങ്ങനെ ഓടി വരാണ്. അപ്പോൾ കാണുന്നവരൊക്കെ ഇങ്ങനെ കൊച്ചിപ്പോൾ വണ്ടി ഇടിക്കൂലോ എന്നോർത്ത് ഓടി വരുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മളുടെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ബ്രേക്ക് ചവിട്ടി നിർത്തുന്നുണ്ട്. വണ്ടി ചിന്നുമോളുടെ മേത്ത് മുട്ടണേന് മുമ്പ് തന്നെ അയാൾക്കത് ചവിട്ടി നിർത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഓടിക്കൂടിയ ആളുകൾ ഓ ഭാഗ്യം കൊച്ചിനൊന്നും പറ്റിയില്ലല്ലോ എന്നും പറഞ്ഞ് തിരിച്ചു പോണു. അന്നേരം ചിന്നുമോൾ ആ ഡ്രൈവറോട് ചോദിക്കുന്നുണ്ട്, അങ്കിളെ എന്നെ രേവതി ആൻറ്റിയുടെ അടുത്ത് കൊണ്ടുവന്നാക്കാവോ?
അല്ലെങ്കിൽ എൻ്റെ മമ്മിയുടെയും പപ്പയുടെ അടുത്ത് കൊണ്ടുവന്നാക്കാവോ എന്നൊക്കെ ചോദിക്കണു. അത് കേട്ട് ആ ഡ്രൈവറും വണ്ടിയിലുള്ള മറ്റേ ആളും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് ഈ ആയ ഓടിച്ചെന്ന് ചിന്നുമോളെ നീ എന്താ കാണിച്ചത്, നീ എന്തിനിപ്പം ഇങ്ങോട്ട് ഓടി വന്നേന്നൊക്കെ ചോദിച്ച് വേഗം തന്നെ ചിന്നുവിനെ വാരി എടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ ഡ്രൈവർ വണ്ടി എടുത്ത് പോകുന്നുണ്ട്. പിന്നീട് ആ ആയ ചിന്നുമോളെ എടുത്തുകൊണ്ട് അനാഥാലയത്തിലേക്ക് വരുമ്പം ആ സിസ്റ്റർ എവിടം വരെ പോയിന്ന് ചോദിക്കണു. അപ്പോൾ ആയ പറയുന്നുണ്ട് റോഡ് വരെ പോയി, ഓ പേടിപ്പിച്ച് കളഞ്ഞല്ലോ എന്ന് പറഞ്ഞ് സിസ്റ്റർ വേഗം തന്നെ ചിന്നുമോളെ എടുത്ത് തോളത്തേക്ക് ഇടുമ്പം ചിന്നുമോള് സങ്കടത്തോടു കൂടി സിസ്റ്ററുടെ തോളത്തിങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മാമച്ചൻ്റെ വീടാണ്. അവിടെ ഒരു ഫോൺ ബെല്ലടിക്കുന്ന സമയത്ത് ഗ്രേസമ്മ വേഗം വന്ന് ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഹലോ എന്ന് ചോദിക്കുമ്പം അലീനയാണ് മറുപുറത്ത്. അലീന ചോദിക്കുന്നുണ്ട് പാലാരിവട്ടത്തുള്ള മാമച്ചൻ സാറിൻ്റെ വീടല്ലേന്ന്. ആ സമയം ഗ്രേസമ്മ പറയുന്നുണ്ട് അതെ നിങ്ങളാരാ, അത് അന്ന് രേവതിക്കുട്ടിയെ അവിടെ കൊണ്ടുവന്ന് ആക്കിയില്ലേ അലീന, ഞാനാ എന്ന് പറയണു. അത് കേട്ടതും ഗ്രേസമ്മ പറയുന്നുണ്ട് രേവതിക്കുട്ടി ഇവിടെ ഉണ്ട്, ഞാൻ അവൾക്ക് കൊടുക്കാമെന്ന് പറയുമ്പോൾ ഇപ്പോൾ കൊടുക്കല്ലേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ കൊച്ചമ്മ, അന്ന് കൊച്ചമ്മയ്ക്ക് അത്ര തൃപ്തി ഇല്ലാണ്ടല്ലേ രേവതിക്കുട്ടിയെ ഇവിടുന്ന് കൊണ്ടുപോയത്, അവളെയും കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ കൊച്ചമ്മയെന്ന് ചോദിക്കുമ്പോൾ നീ എന്നെ കൊച്ചമ്മന്നൊന്നും വിളിക്കണ്ട, വേണമെങ്കിൽ ചേച്ചിന്ന് വിളിച്ചോ അല്ലെങ്കിൽ ആൻറ്റീന്ന് വിളിക്കാമെന്ന് പറയണു. എന്നിട്ട് ആൻറ്റീന്ന് വിളിച്ച് പിന്നെ സംസാരിക്കുമ്പം ഗ്രേസമ്മ പറയുന്നുണ്ട് അവളെയും കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ അവൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്യുകയാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാനത് അവളെ പറഞ്ഞ് തിരുത്തിക്കോളാമെന്ന് പറയുമ്പോൾ അതെന്തിനാ തെറ്റുകളൊക്കെ തിരുത്തി കൊടുക്കാൻ ഞങ്ങളില്ലേ ഇവിടെ എന്നൊക്കെ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട് നിനക്ക് അവിടെ എങ്ങനെയുണ്ട്, അവിടെ ജോലി കൂടുതലൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നല്ലവരാന്നൊക്കെ പറയണു. അതൊക്കെ കേട്ട് നമ്മളുടെ മുത്തശ്ശി അവിടെ ഇരുന്ന് അലീനയുടെ നേരെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നീട് അലീന ചോദിക്കുന്നുണ്ട് രേവതിക്കുട്ടി ജോലിയൊക്കെ ചെയ്യുന്നില്ലേ, അവളെല്ലാ ജോലിയും പറഞ്ഞു കൊടുത്താൽ മതി ചെയ്തോളൂ എന്ന് പറയുമ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട് അതിന് ഞാൻ ഞങ്ങൾ അവളെ കൊണ്ടുവന്നത് ഇവിടുത്തെ ജോലിക്കാരി ആക്കാനല്ല, ഞങ്ങൾക്കൊരു കൂട്ടിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത് എന്നൊക്കെ പറയുമ്പം അലീനയ്ക്ക് അത് കേട്ട് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഇതെല്ലാം നമ്മളുടെ മുത്തശ്ശി കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശിക്ക് ഇങ്ങനെ മനസ്സിൽ തോന്നുന്നുണ്ട്, മുത്തശ്ശിയുടെ നോട്ടത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും അലീന എത്ര പക്വതയോടുകൂടിയാ ഓരോ കാര്യങ്ങളും സംസാരിക്കണേന്ന്. പിന്നീട് ഗ്രേസമ്മ നമ്മളുടെ രേവതിക്കുട്ടിയെ വിളിച്ചിട്ട് ഫോൺ കൊടുക്കുന്നുണ്ട്. ഫോൺ വാങ്ങിയതും രേവതിക്കുട്ടി സംശയത്തോടു കൂടി ആരാന്ന് ചോദിക്കുമ്പം ഞാനാടി അലീനയാന്ന് പറയുമ്പം ചേച്ചി അലീന ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടിക്ക് സന്തോഷം സഹിക്കാൻ പറ്റാണ്ട് തുള്ളിച്ചാടാൻ പോണ പോലെ കാണിക്കുമ്പം ഗ്രേസമ്മ നിൽക്കണ വേഗം തന്നെ ഗ്രേസമ്മയോട് പതിയെ സോറി എന്ന് പറഞ്ഞിട്ട് എന്താ ചേച്ചി, ചേച്ചിക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കണു. ആ സമയത്ത് അലീന പറയുന്നുണ്ട് എനിക്ക് സുഖമാണ്, നിനക്ക് അവിടെ എങ്ങനെയുണ്ട്, സുഖമാണോ എന്ന് ചോദിക്കുമ്പം അതേ ചേച്ചി ഞാനിപ്പോൾ ശരിക്കും സ്വർഗത്തിലാണ്, ഇവരെന്നെ വേലക്കാരിയായിട്ടൊന്നും അല്ല കണ്ടേക്കണേ, ശരിക്കും അവരുടെ മോ മോളെ പോലെയാണ് കണ്ടേക്കണേ, എനിക്കതെങ്ങനെ പറയണമെന്ന് പോലും അറിയില്ല ചേച്ചി, അത്രയ്ക്കും സന്തോഷത്തിലാണ് ഞാനെന്നൊക്കെ അലീനയോട് പറയുന്നുണ്ട്. ആ സമയത്ത് അലീന രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട് അവർ നിനക്ക് തരുന്ന പരിഗണന നീ വില കുറച്ച് കാണരുത്, ആരോരുമില്ലാത്ത നമ്മളെ അവർ സ്നേഹിക്കുന്നുണ്ടല്ലോ, അപ്പോൾ നീ അതിനനുസരിച്ച് അവരോട് പെരുമാറണം, നല്ല രീതിയിൽ നിൽക്കണം കേട്ടോ, നമ്മൾ ആരോരും ഇല്ലാത്തവരാന്നുള്ള ഓർമ്മ എപ്പോഴും ഉണ്ടാവണമെന്ന് പറയുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട് ഉവ്വ ചേച്ചി ശരിക്കും അവരെൻ്റെ അച്ഛനും അമ്മയും പോലെയാണ് ഞാൻ കാണണേന്നൊക്കെ പറഞ്ഞ് പിന്നീട് കുറച്ച് നേരം സംസാരിച്ചതിന് ശേഷം രേവതിക്കുട്ടിയോട് അലീന പറയുന്നുണ്ട് എന്നാൽ മോള് ഫോൺ വെച്ചേരെ, അധികം സംസാരിക്കണ്ട, മറ്റുള്ളവരുടെ ഫോണല്ലേ എന്ന് പറയുന്നു.
അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം രേവതിക്കുട്ടി ഗ്രേസമ്മയുടെ കയ്യിൽ ഫോൺ കൊണ്ടുപോയി കൊടുക്കണു. ആ സമയത്ത് ഗ്രേസമ്മ കപടദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, നീ എല്ലാ കുറ്റങ്ങളും പറഞ്ഞോടിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ല എന്ന് പറയണു. ആ അത് പിന്നീടത്തേക്ക് പറയാൻ വേണ്ടി നീ മാറ്റി വെച്ചേക്കുമായിരിക്കില്ലേ എന്ന് വെച്ചപ്പോൾ ഇല്ല, എനിക്കൊരു കുറ്റവും പറയാനില്ല, ഞാൻ ചേച്ചിയോട് പറഞ്ഞത് ശരിക്കും എൻ്റെ അച്ഛനും അമ്മയും പോലെ എനിക്ക് തോന്നണേന്നാ പറഞ്ഞതെന്ന് പറയണു. അങ്ങനെ
രേവതിക്കുട്ടി പറഞ്ഞതും ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, ശരിക്കും നീ ഞങ്ങളെ നിൻ്റെ അപ്പനും അമ്മയായിട്ടാണോ കണ്ടേക്കണേന്ന് ചോദിക്കണു. അതേന്ന് പറയുമ്പം എന്നിട്ടാണോടി നീ എന്നെ കൊച്ചമ്മാന്ന് വിളിക്കണത്, ഇനി മേലാൽ നീ എന്നെ കൊച്ചമ്മാന്ന് വിളിച്ചു പോകരുത്, എന്നെ ആൻറ്റീന്നും ഇച്ചായനെ അങ്കിളെന്നും മാത്രമേ വിളിക്കാവുള്ളൂ എന്ന് പറയുന്നു. അപ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട് ഇനി ഞാൻ അങ്ങനെ വിളിച്ചോളാന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഹരീനെയാണ്. ഹരി ഒരു പെൺകുട്ടിയുമായിട്ട് ഇങ്ങനെ കോഫി കുടിക്കാനായിട്ട് വന്നേക്കാണ് കേട്ടോ. ആ പെൺകുട്ടിക്കാണെങ്കിൽ ആകെ പേടിയായിട്ട് പെൺകുട്ടി അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് ഇവിടെ തന്നെ വരണമായിരുന്നു, ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അതിനിപ്പോൾ എന്താ, നിൻ്റെ വീട്ടുകാരെന്തായാലും ഇവിടെ ഒന്ന് കാണാൻ പോകുന്നില്ല, ഇനിയിപ്പോൾ അഥവാ കണ്ടാൽ തന്നെയും ഒരു കോഫി കുടിക്കാൻ വന്നതാണെന്നും പറഞ്ഞ് തല ഊരിയാൽ പോരെ, നീ ഇങ്ങനെ പേടിക്കാതിരിക്കുന്നു പറയുമ്പം ആ പെങ്കൊച്ചിന് ഒരു ചിരിയൊക്കെ വരുന്നുണ്ട്. പിന്നീട് ഹരി പറയുന്നുണ്ട്, നിന്നെ ഒന്ന് കാണാനും കുറച്ചു നേരം ഇങ്ങനെ തനിച്ചിരുന്ന് സംസാരിക്കാനും വേണ്ടിയല്ലേ ഞാനിപ്പോൾ നിന്നെ കൊണ്ട് ഇവിടം വരെ വന്നത്. ആ സമയത്ത് ആ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, കോളേജിൽ വെച്ച് ഇത്രയും നേരം കണ്ടിട്ട് മതിയായില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഓ കോളേജിൽ വെച്ച് ചുറ്റിനും വായി നോക്കികളല്ലേ, ആ വായി നോക്കികളുടെ ഇടയിൽ വെച്ച് ഞാൻ നിന്നോട് എന്ത് സംസാരിക്കാനാ, അല്ലെങ്കിലും അവർക്കെല്ലാവർക്കും എന്നോട് ഭയങ്കര അസൂയ, എന്നെ ഒത്തു കിട്ടിയാൽ തട്ടിക്കളയുമെന്ന് വരെ എനിക്ക് സംശയമുണ്ടെന്ന് പറയുമ്പം ആ പെൺകുട്ടി അയ്യോ അതെന്തിനാ ഹരി വല്ല കുരുത്തക്കേടും ഒപ്പിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഒപ്പിച്ചല്ലോ, കോളേജിലെ ഏറ്റവും സുന്ദരിയായ ഒരു പെണ്ണിൻ്റെ മനസ്സിൽ കയറി പറ്റാനുള്ള അവസരം എനിക്കല്ലേ ഉണ്ടായെന്നൊക്കെ ഇങ്ങനെ പറയണു. അത് കേട്ടിട്ടും ആ പെണ്ണിന് ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട്. എന്നിട്ട് നാണത്തോടുകൂടി ഹരിയോട് പറയുന്നുണ്ട്, ഒന്ന് പോ ഹരി, എന്നെ കളിയാക്കാതെന്ന് പറയുമ്പം കളിയാക്കിയതൊന്നുമല്ല, സത്യം പറഞ്ഞതാണ്.
ഇതുപോലെ സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ട ആരാ ഇഷ്ടപ്പെടാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്ന് പോ ഹരി, അല്ലെങ്കിൽ തന്നെ മുഖസ്തുതി പറയാൻ ഹരിയെ കഴിഞ്ഞിട്ട് ആളുള്ളൂ എന്നൊക്കെ പറയുന്നു. പിന്നീട് ആ പെൺകുട്ടി ഭയത്തോടുകൂടി അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ ഹരി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇത്ര പേടിക്കണേന്ന് ചോദിക്കുമ്പം പേടിക്കാതെ പറ്റുമോ, കോളനിയിലെ പെണ്ണ് കൈതയ്ക്കൽ മാളിക വീട്ടിലെ ചെറുക്കനെ കയറി പ്രേമിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ എന്ന് ചോദിക്കണു. ആ സമയത്ത് ഹരി അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്, നീ പേടിക്കൊന്നും വേണ്ട, ഞാനില്ലേ നിൻ്റെ കൂടെ, നിനക്ക് എന്നെ വിശ്വാസമില്ലേന്ന് ചോദിക്കുമ്പോൾ വിശ്വാസമൊക്കെയാണ്, അതുകൊണ്ടാണല്ലോ നീ വിളിക്കുമ്പോഴൊക്കെ നിന്നെ കാണാനായിട്ട് ഞാനിങ്ങോട്ട് വരുന്നത്, എന്നാലും ആരെങ്കിലും കണ്ടാലോ എന്ന് പറയുമ്പം ആരും കാണാതിരിക്കാനല്ലേ പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ വണ്ടി ഓടിച്ച് നമ്മളിവിടം വരെ വന്നത്, നീ ഒന്ന് പേടിക്കാതിരി, ഹരിക്ക് അതൊക്കെ പറയാം, നിങ്ങൾ വലിയ ആളുകളാ, അതുപോലെയാണോ എൻ്റെ കാര്യം, ഞാൻ ട്യൂഷനുണ്ട് എക്സ്ട്രാ ക്ലാസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാണ് തടി തപ്പുന്നത്, ഇനിയിപ്പോൾ ആരെങ്കിലും കണ്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ എന്താവും, എപ്പോഴെങ്കിലും പിടി വീഴുമോയെന്ന് എൻ്റെ സംശയം എന്ന് പറയുമ്പം ഹരി പറയുന്നുണ്ട്, പിടി വീണല്ലോ, ഞാൻ പിടിച്ചു കഴിഞ്ഞല്ലോ എന്ന്.
ആ സമയത്ത് അവൾ പറയുന്നുണ്ട്, അതെങ്ങനെ വിശ്വസിക്കുമെന്ന് പറയുമ്പം ഞാൻ ആർക്കും നിന്നെ വിട്ടുകൊടുക്കില്ല, നീ എനിക്കുള്ളതാണെന്നൊക്കെ പറയുന്നു. പിന്നീട് നമുക്കൊരു ഐസ്ക്രീം കൂടി കഴിച്ചാലോ, ഐസ്ക്രീം കഴിച്ച് മനസ്സൊക്കെ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് റൊമാൻറ്റിക് ആവാലോ എന്ന് പറയുമ്പോൾ ഐഷോടാ അതൊന്നും വേണ്ട, നമുക്ക് പോകാമെന്ന് പറയുന്നു. അങ്ങനെ അവർ വെളിയിലേക്ക് ഇറങ്ങി നടന്നു പോണ സമയത്ത് ഒരു പയ്യൻ അപ്പുറത്തുനിന്ന് വരുമ്പം അവളുടെ നേരെ നോക്കി ഇങ്ങനെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് കണ്ടില്ലേ അവരൊക്കെ നോക്കി കളിയാക്കുന്നതെന്ന് പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, അത് എല്ലാവർക്കും അറിയാം ഇവിടെ വരുന്നത് പ്രേമം തലയ്ക്ക് പിടിച്ച ചെറുപ്പക്കാരാണെന്ന്, അതൊക്കെ ഒരു വക തന്ത വൈബുള്ളവരാ, അതൊന്നും നീ കണക്കാക്കാൻ പോണ്ടെന്ന് പറയുമ്പോൾ എന്നാലും നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാന്ന് കരുതി അത് നാട്ടിലുള്ളവരെ മൊത്തം അറിയിക്കണമെന്നുണ്ടോ, നമുക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു പോകാമെന്ന് പറയുന്നു. ആ സമയത്ത് ഹരിയാണി പറയുന്നുണ്ട്, ഇതൊക്കെ എന്ത് എന്തോരം പേരാ ടൂറൊക്കെ പോണത്, അത് പറഞ്ഞപ്പോഴാണ് ഓർത്തേ നമുക്കൊരു ടൂറ് പോയാലോ, ഇലവീഴാ പൂഞ്ചിറയ്ക്ക് പോകാം, അവിടെ ആകുമ്പം അതിൻ്റെ മേളിൽ കയറി നിന്ന് നോക്കിയാൽ ലോകം മുഴുക്ക കാണാൻ പറ്റുമെന്ന് പറയുമ്പം ആ കുട്ടി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, കറക്കമൊക്കെ നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് മതി, അതിനു മുമ്പ് കറക്കമൊന്നും വേണ്ടാന്ന് പറയുമ്പോൾ ആ എന്താ നിനക്കെന്നെ വിശ്വാസമില്ലേ, ഞാൻ അത്രക്കാരനാണോ, ഇന്ന് വരെ നിൻ്റെ അനുവാദമില്ലാതെ ഞാൻ നിൻ്റെ വിരലിലെങ്കിലും തൊട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കണു. അത് കേട്ടതും ആ കുട്ടി പറയുന്നുണ്ട്, അതൊന്നും ഉദ്ദേശിച്ചല്ല ഹരി ഞാൻ പറഞ്ഞത്, സോറി എന്നൊക്കെ പറയുന്നു. പിന്നീട് അവരങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ കമലേനെയാണ്. കമല ഇങ്ങനെ ഫോൺ കൊടുത്തോണ്ട് ആർക്കോ ഫോൺ ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. ആ സമയത്ത് വിളിക്കുന്നത് വൈജയ്ക്കാണ്. വൈജ കോൾ എടുത്തത് എന്താ എടുത്തതെന്ന് ചോദിക്കുമ്പം ആ എന്തൊക്കെയുണ്ട് വിശേഷം, നിനക്ക് ഇപ്പോൾ ഭയങ്കര തിരക്കല്ലേ, ശിവേട്ടൻ വിളിച്ചായിരുന്നു, നിങ്ങളെയൊക്കെ അന്വേഷിച്ചു എന്ന് പറയാൻ പറഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ ശിവേട്ടൻ അവിടെ എന്താ വിശേഷം എന്ന് ചോദിക്കുമ്പോൾ ചേട്ടനൊക്കെ എന്നാ വിശേഷം, ചേട്ടൻ ജോലിക്ക് പോകണു തിരിച്ചു വരണു, അത്രയല്ലേ ഉള്ളൂ, നമ്മൾ പെണ്ണുങ്ങൾക്കല്ലേ എല്ലാ കഷ്ടപ്പാടുള്ളത്, കുടുംബകാര്യങ്ങളൊക്കെ നോക്കേണ്ടത് നമ്മളല്ലേ എന്നൊക്കെ പറയുമ്പോൾ ആ ഇവിടെ ബാലചന്ദ്രനും അതേ രാവിലെ പോകും, എല്ലാ കാര്യങ്ങളും നടത്തി രാത്രിയാകും വരുമ്പോഴെന്ന് പറയുമ്പം കമല പറയുന്നുണ്ട്, പിന്നെ നീയും അങ്ങനെ തന്നെയാണല്ലോ, രാവിലെ ബാങ്കിൽ പോകും, അത് കഴിഞ്ഞ് വന്നിട്ട് ഏതെങ്കിലും മൂലയ്ക്ക് മൊബൈൽ നോക്കി ഇരിക്കുകയല്ലേ ചെയ്യണേ, പിന്നെ നിനക്കിപ്പോൾ അവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, പണിയൊക്കെ അവൾ ചെയ്തോളൂല്ലോ എന്ന് പറയുമ്പോൾ ആര് അലീന ചെയ്തോളൂല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ പണിയൊക്കെ അവൾ ചെയ്യുന്നുണ്ട്, എല്ലാ ജോലികളും കൃത്യമായി തന്നെ ചെയ്യും, ഒരു കള്ളത്തരവും ഇല്ല, അത് മാത്രമല്ല നമ്മൾ എന്ത് പറഞ്ഞാലും അവൾക്ക് പണിയെടുക്കാൻ മടിയില്ല, കുട്ടികളുടെ കാര്യമൊക്കെ നല്ല ഭംഗിയായിട്ട് നോക്കിക്കോളും, അത് മാത്രമല്ല എടുത്തി അവൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും അതിനൊരു അപാര ടേസ്റ്റാന്ന് പറയുന്നു. ആ സമയത്ത് കമല പറയുന്നുണ്ട്, ആ എല്ലാ വിവരങ്ങളും മനു വന്നപ്പോൾ പറഞ്ഞായിരുന്നു, പിന്നെ ഞാൻ വേറൊരു കാര്യം കേട്ടല്ലോ, നിൻ്റെ ഒരു മോതിരം കാണാണ്ട് പോയിന്ന്, അതെന്നിട്ട് തിരിച്ചു കിട്ടി, നീ അവളെ സംശയിച്ചു എന്നൊക്കെ കേട്ടല്ലോ എന്ന് പറയുമ്പം ആ സംശയം ഇപ്പോഴും എനിക്ക് തീർന്നിട്ടൊന്നുമില്ല, അവളെങ്ങാനും എടുത്തിട്ട് അതെൻ്റെ പേഴ്സിൽ തിരിച്ചു കൊണ്ടുവന്ന് വെച്ചതാണോ എന്ന് എനിക്കിപ്പോഴും സംശയമുണ്ടെന്ന് പറയണു. അത് കേട്ട്
കമല ചോദിക്കുന്നുണ്ട്, നിൻ്റെ അമ്മയുമായിട്ട് അവൾ ഭയങ്കര കൂട്ടാന്നാണല്ലോ കേട്ടേന്ന്. അതെ, അമ്മയാണ് അവൾ കയ്യിലെടുത്തേക്കാണല്ലോ, അമ്മയാണിപ്പോൾ അവളുടെ ഹെൽമെറ്റ്. ആ എന്നാൽ പിന്നെ സമയം കിട്ടുകയാണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങോട്ടേക്കൊന്ന് ഇറങ്ങുക എന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, സമയമില്ല എന്നുള്ളതാണ് സത്യം. ആ എന്നാൽ ശരി ശരി ഫോൺ വെച്ചോന്നും പറഞ്ഞുകൊണ്ട് കമല അങ്ങനെ ഫോൺ വെക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വൈജയന്തി ബാങ്കിലിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡോറ് തുറന്ന് ഹായ് ജയ മേഡം എന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ വരുന്നുണ്ട്. ആ സമയത്ത് വരൂ സാറ്, ഇരിക്കൂ സാറ്, ഊണ് കഴിച്ചോന്ന് ചോദിക്കുമ്പം ഇല്ല ഊണ് കൊണ്ടുവന്നില്ല എന്ന് പറയണു. ആ സമയത്ത് വൈജ ചോദിക്കുന്നുണ്ട്, എന്താ വൈഫായിട്ട് വഴക്ക് കൂടിയോന്ന് ചോദിക്കുമ്പം അതൊരു പുത്തരിയല്ലല്ലോ, എന്നും ഉള്ളതല്ലേ എന്ന് പറയുന്നു. പിന്നീട് വൈജ ചോദിക്കുന്നുണ്ട്, ഇന്നെന്തായിരുന്നു കാരണം എന്ന് ചോദിക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ,
ദൈവത്തിൻ്റെ കളിയെന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. പുള്ളിക്കാരൻ നോക്കുമ്പോൾ ആരോരുമായിട്ട് ചേരാത്ത ഒരു പെണ്ണവിടെ നിൽക്കുക. അപ്പോൾ ഒരു ഉപദ്രവമില്ലാത്ത എൻ്റെ തലയിലിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്ക് കെട്ടിച്ചു തന്നു അവളെ. അപ്പോൾ അവളും ഞാനുമായിട്ട് ഒത്തുപോകാൻ പാട് പെട്ടുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയണു. അന്നേരം വൈജ പറയുന്നുണ്ട് അങ്ങനെയൊന്നുമില്ല സാറേ എന്ന് പറയുമ്പോൾ ഞാൻ വൈജ മേഡത്തെ കൂട്ട് ഫുൾ പോസിറ്റീവ് എനർജിയുള്ള ഒരാളെയാണ് മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുമ്പോൾ ഞാൻ അത്ര വലിയ പോസിറ്റീവ് എനർജിയുള്ള ആളൊന്നുമല്ല സാറിന് തോന്നണേന്നൊക്കെ ഇങ്ങനെ പറയണു. പക്ഷേ ഈ സാറിൻ്റെ സംസാരത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആ സാറിന് വൈജയോട് എന്തോ ഒരു താല്പര്യം ഉള്ളതുപോലെയൊക്കെയാണ്. അപ്പോൾ ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.